ഞാനിപ്പോൾ യു എ ഇയിലാട്ടുള്ളത്. ഇന്ന് നമ്മൾ പോകുന്നത് യു എ ഇയിലെ ഉമ്മുൽ ഖൈൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചെറിയൊരു പ്രവിശ്യയിലേക്കാണ്. ഉമ്മുൽ ഖൈൻ അജ്മാൻ്റെ ഒക്കെ അടുത്താണ് ഈ സ്ഥലം വരുന്നത്. ഉമ്മുൽ ഖൈൻ എന്നാണ് സ്ഥലത്തിൻ്റെ പേര്. ഒരു ചെറിയ പ്രവിശ്യയാണിത്. അപ്പോൾ നമ്മളിപ്പോൾ പോയി കൊടുക്കുകയാണ്. രാത്രിയാണ് പോകുന്നത്. അവിടെ കൂടുതലും ബീച്ചും കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ ഒരു വലിയ സിറ്റി ഒന്നുമല്ല, ഒരു ചെറിയൊരു സ്ഥലം മാത്രമാണുള്ളത്. അപ്പോൾ നമ്മൾ ഈ പോകുന്നത് ബുർജ് ഖലീഫിൻ്റെ ഒക്കെ അടുത്ത് കൂടിയാട്ടോ. അത് ദൂരെ നോക്കിയാൽ നമുക്ക് ബുർജ് ഖലീഫയൊക്കെ ദൂരെ നിന്ന് കാണാൻ പറ്റുന്നുണ്ട്. ദുബായിലൊരു ബിൽഡിങ്ങിൻ്റെ കൺസ്ട്രക്ഷൻ വർക്കായിട്ടാണ് നടക്കുന്നത്. അവിടുത്തെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ ഇങ്ങനെ വർക്കൊക്കെ എടുക്കണമെങ്കിൽ നല്ല ലൈറ്റ്, പ്രോപ്പർ ലൈറ്റും കാര്യങ്ങളൊക്കെ കൊടുക്കണം. നമ്മുടെ നാട്ടിലൊന്നും പോലെ ഒന്നോ രണ്ടോ ബൾബ് ഇട്ടിട്ട് അവിടെ ഒന്നും വർക്ക് ചെയ്യാൻ പാടില്ല. ഇപ്പോൾ നമ്മൾ ബുർജ് ഖലീഫയുടെയൊക്കെ അടുത്തെത്തിയിട്ടിട്ട് അവിടുത്തെയൊക്കെ ബിൽഡിങ്ങുകളൊക്കെ ഉണ്ട്. എന്താ രസം എന്നാ രാത്രി കാണാൻ, മൊത്തം ലൈറ്റൊക്കെ ഇട്ടിട്ട് ആ കൂർത്ത് ഏറ്റവും ഹൈറ്റുള്ളതാട്ടോ ബുർജ് ഖലീഫ. നമ്മൾ ബുർജ് ഖലീഫയുടെ ഒക്കെ അടുത്ത് കൂടിയാണ് ഇപ്പോൾ പോകുന്നത്. നമ്മളിനി കുറച്ച് കഴിഞ്ഞാൽ അതിൻ്റെയൊക്കെ അടുത്തെത്തിയിട്ട് ഒരു ഷോട്ട് എടുക്കാൻ പറ്റുമെങ്കിൽ എടുക്കാം. അത് കുറച്ചും കൂടി അടുത്തുനിന്നുള്ള ഒരു ഷോട്ട് കേട്ടോ, കുറച്ചും കൂടി വ്യക്തമായിട്ട് കാണാവുന്ന ഒരു ഷോട്ടാണിത്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഹൈറ്റുള്ള എണ്ണൂറ് മീറ്റർ തൊള്ളായിരം മീറ്ററിൻ്റെ അടുത്ത് ഹൈറ്റുള്ള ബിൽഡിങ്ങാണ്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഹൈറ്റുള്ള ബിൽഡിങ്ങാണ് ബുർജ് ഖലീഫ. കുറച്ചും കൂടി അടുത്തുള്ള ഷോട്ടുകളാണിത്. അപ്പോൾ അതിൻ്റെ അടുത്തുള്ള കുറേ ബിൽഡിങ്ങുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അടിപൊളിയാട്ടോ ഇവിടെയൊക്കെ രാത്രി ഇരുന്ന് കാണാൻ വേറെ ലെവലാണ്. ഞാനിപ്പോൾ ഒരു ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാട്ടോ. അപ്പോൾ ഇത് ബുർജ് ഖലീഫ എന്ന് ഇവിടുന്ന് കുറച്ചും കൂടി വ്യക്തമായിട്ട് കാണാം. ഇവിടെ ഒരു രണ്ട് ബിൽഡിംഗ് ഉണ്ട്. രണ്ട് ബിൽഡിംഗ് അടുത്ത് പിന്നെ മുകളിലൊരു ബ്രിഡ്ജ് പോലത്തെ സംഭവം അതിൻ്റെ ബാക്കിലുണ്ട്. അതാട്ടോ ബുർജ് ഖലീഫ എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ അടുത്തുള്ള ബിൽഡിങ്ങുകളും കാര്യങ്ങളൊക്കെയാണിത്. നല്ല റെൻ്റാട്ടോ ഇവിടെയൊക്കെ, അത്യാവശ്യം നല്ല റെൻറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഇവിടെയാണ് നമ്മൾ ചായ കുടിക്കുന്നത്. ഒരു മലയാളി ഇക്കയുടെ കടയാട്ടത്. നല്ല തിരക്കാണ് ഇവിടെ. ഇവിടെ അടുത്ത് വേറെ കടകളൊന്നുമില്ല, ചെറിയൊരു കടയാണ്, പക്ഷേ നല്ല കിടിലൻ തിരക്കാണ്. അടിപൊളി ഷവർമയും മറ്റേ കാര്യങ്ങളൊക്കെ ഉണ്ട്. സാൻഡ്വിച്ച്, പൊറോട്ട സാൻഡ്വിച്ചൊക്കെ. അപ്പോൾ ഞങ്ങൾ ഓർഡർ ആക്കിയിട്ടുള്ളത് ഒരു ബർഗർ, ചെറിയൊരു ബർഗർ ചായ മാത്രമാണ്. അപ്പോൾ കിടിലൻ തിരക്കാട്ടോ അവിടെ, നല്ല തിരക്കാണ് ഇവിടെ. അപ്പോൾ ചായ കുടി കഴിഞ്ഞിട്ട് ഞങ്ങൾ വീണ്ടും യാത്ര തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് ദുബായിയുടെയൊക്കെ ഒരു എൻഡിങ്ങിലെത്താനായിട്ടുണ്ട്, ഷാർജയൊക്കെ എത്താനായിട്ടുണ്ട്. മാപ്പിലുള്ള ആ ഒരു ഇതാണ് ഞാൻ കാണിക്കുന്നത്, മാപ്പ് ലൊക്കേഷനാണ് കാണിക്കുന്നത്. അറ്റത്ത് കാണുന്നതാണ് ഉമ്മുൽ ഖൈന്. ഇപ്പോൾ നമ്മൾ ഷാർജയിലേക്ക് എൻ്റർ ആയിട്ടുണ്ട്. ആ ദൂരെ കാണുന്നതാണ് ഷാർജ മോസ്ക്. നല്ല ലൈറ്റൊക്കെ വെച്ചിട്ടുള്ള ഒരു അടിപൊളി പള്ളിയുണ്ട്. അതാണ് ഷാർജ മോസ്ക് എന്ന് പറയുന്നത്. ദുബായിൽ നിന്ന് ഷാർജയിലേക്ക് എൻ്റർ ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല കേട്ടോ, കാരണം ബോർഡറും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ബിൽഡിങ്ങുകളുടെ ചെറിയ സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ കണ്ടാൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. ഗൂഗിൾ മാപ്പിൽ ഞാൻ ഈ ലൊക്കേഷൻ കാണിച്ചു തരാം. അപ്പോൾ ഈ ഭാഗത്ത് കൂടിയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഷാർജയിലേക്ക് കയറി ഇനി അടുത്തത് അജ്മാൻ്റെ ആ സൈഡിലൂടെ പോയിട്ട് പിന്നെ ഉമ്മുൽ ഖൈനിലേക്ക് കയറും. അങ്ങനെയാണ് ഈ മാപ്പ് വരുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഉമ്മുൽ ഖൈനിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഉമ്മുൽ ഖൈനത്തെ ഒരു സ്ഥലത്താണ് ഇപ്പോൾ നമ്മൾ നിർത്തിയിട്ടുള്ളത്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇവിടുത്തെ ഡെവലപ്മെൻറ്റും കാര്യങ്ങളൊക്കെ. ദുബായിനെ പോലെ അങ്ങനെ അത്ര വലിയ സെറ്റപ്പ് ഒന്നുമല്ല. dubai, ഷാർജ, അബുദാബി ഒന്നും പോലെ അത്ര സെറ്റപ്പ് ഒന്നുമല്ല. ചെറിയൊരു അങ്ങാടി സെറ്റപ്പ് അത്ര മാത്രമേ ഉള്ളൂ.
അപ്പോൾ കുറച്ചങ്ങോട്ട് കഴിഞ്ഞാൽ ചിലപ്പം കുറച്ചും കൂടിയൊക്കെ ഒരു ഭേദപ്പെട്ട അങ്ങാടി സംഭവങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. ഇതൊക്കെ പണ്ട് ഇവിടെ ലോക്കൽസ് താമസിച്ചിരുന്ന സ്ഥലങ്ങളാട്ടോ. അവരുടെ വില്ലകളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇപ്പോൾ അവർ കുറച്ച് വീടുകളൊക്കെ പഴയതായി. അപ്പോൾ അവർ വേറെ സ്ഥലം മാറിയിട്ട് ഇതവർ വാടകയ്ക്ക് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ മലയാളീസിനും അതുപോലെ നമ്മുടെ ഇന്ത്യക്കാർക്കൊക്കെ വിദേശികൾക്ക് വാടക കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഉമ്മുൽ ഖൈനിലെ ഒരു അങ്ങാടിയാണിത്. നമ്മൾ ജസ്റ്റ് ഒന്ന് ചായ കുടിക്കാനും ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ അവിടുത്തെ അങ്ങാടിയും കാഴ്ചകളൊക്കെ ഉള്ളത്. പിന്നെ ഇവിടെ ഒരുപാട് ബീച്ചുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബീച്ച് സ്പോർട്സ്, ബീച്ച് ടൂറിസ്റ്റ് ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നല്ല ഫിഷും കാര്യങ്ങളൊക്കെ ഇവിടെ കിട്ടും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമുക്ക് ഉമ്മുൽ ഖൈനിലെ കാഴ്ചകൾ കാണാൻ. നമ്മളിപ്പോൾ ഫുഡ് കഴിക്കാൻ കയറി കേട്ടോ. നല്ല ഫിഷും കാര്യങ്ങളൊക്കെ കിട്ടും. ഇതൊരു കോഴിക്കോടുകാരനൊരിക്കയുടെ ഒരു കട കേട്ടോ. നമ്മുടെ മലയാളികൾ ഒരുപാട് ഹോട്ടലുകളും അതുപോലെ റെസ്റ്റോറൻറ്റ് സംരംഭങ്ങളൊക്കെ യു എയിലും അങ്ങനെ എല്ലാ സ്ഥലത്തും ഉണ്ട്. അപ്പോൾ അവിടുത്തെ ഒരു കോഴിക്കോടുകാരൊക്കെയുടെ ഒരു കടയിൽ നിന്ന് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടി കയറിയ നല്ല അടിപൊളി ഫിഷും കാര്യങ്ങളൊക്കെ കിട്ടും കേട്ടോ. സീ ബ്രീമാണ് ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുള്ളത്. നല്ല അടിപൊളി മീനാണ്. ഇവിടെ വെച്ചാൽ ഈ ഒരുപാട് കടലുകളൊക്കെ എല്ലാം ഉണ്ട്. ഇവിടെ ഫിഷിങ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഭയങ്കര ഒരു വരുമാനമുള്ള സ്ഥലമാണ് ഇവരെ. അപ്പോൾ നല്ല ഫുഡും കാര്യങ്ങളൊക്കെ കിട്ടും. നല്ല ഫിഷ് കാര്യങ്ങളും ഇവിടുന്ന് കിട്ടും. ഫുഡ് കഴിച്ച് കഴിഞ്ഞ് പിന്നെ നമ്മൾ അടുത്ത വന്ന് ബീച്ച് കാണാനാട്ടോ. ഉമ്മുൽ ഖൈനിലെ ബീച്ച് കാണാൻ. ഞാൻ നേരത്തെ പറഞ്ഞു ഒരുപാട് ബീച്ചുകളും കാര്യങ്ങളുള്ള സ്ഥലമാണ് ഉമ്മുൽ ഖൈന്. അപ്പോൾ ആ ദൂരെ കാണുന്ന ബിൽഡിങ്ങിൽ അത് ഇവിടുത്തെ രാജകുടുംബത്തിൻ്റെ പാലസാണ്. അവർ ഈ ബീച്ച് സ്ഥലങ്ങളിലേക്കൊക്കെ വരുമ്പോൾ താമസിക്കുന്ന പാലസാണിത്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ബീച്ച്. തെങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. തെങ്ങോ പനയോ എന്താ അറിയില്ല. അപ്പം അടിപൊളിയായിട്ട് ഇവിടെ കാണാൻ നല്ല തിരയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവരിവിടെ നല്ല വേവ്സ് ഉള്ള സമയത്ത് റെഡ് ഫ്ലാഗ് വെക്കും. അപ്പോൾ നമ്മൾ കടലിൽ ഇറങ്ങാൻ പാടില്ല. അപ്പം ഇവിടെ നമ്മൾ ഇറങ്ങാൻ പാടില്ല രാത്രി സമയത്ത്. രാത്രി സമയത്തല്ല, ഇവർ റെഡ് ഫ്ലാഗ് വെച്ചിരിക്കുന്ന സമയത്ത് നമ്മൾ ഇറങ്ങാൻ പാടില്ല. യെല്ലോ ഫ്ലാഗ് ആണെങ്കിലൊക്കെ നമുക്ക് ഇറങ്ങുന്നതിന് കുഴപ്പമൊന്നുമില്ല. അപ്പം വളരെ ശ്രദ്ധിക്കണം ഇങ്ങോട്ട് ഇറങ്ങുമ്പോൾ. ഇവിടുത്തെ നിയമങ്ങൾ മാത്രം പാലിച്ചിട്ട് നമ്മൾ കടലിലേക്ക് ഇറങ്ങുക. ഇവിടെ ആരൊക്കെ ഫുഡ് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അവിടെ തീയൊക്കെ കത്തിച്ചിട്ട് ഫുഡ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പം എന്താ പോലീസ് എന്താ വന്നാണ്ട് അവരോട് എന്താ എൻക്വയറി എന്താ ചെയ്യണത്, അപ്പോൾ എന്താ സംഭവിച്ചതെന്ന് അറിയില്ല. അവരോട് ഇതൊക്കെ ചോദിച്ചിട്ട് പോയി. അവർ പിന്നെ അവിടെ ഇരുന്നിട്ട് ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അവർ പോയിട്ട് വന്നിട്ട് പോലീസുകാർ ജസ്റ്റ് ഒന്ന് ചോദിച്ചു പോയിട്ടുള്ളൂ. ഇത് കണ്ടോ, ഒരു സ്രാവിൻ്റെ ഒരു എന്തോ പ്രതിമ എന്തോ സംഭവം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിള്ളേർക്ക് കളിക്കാനൊക്കെ വേണ്ടിയിട്ടുള്ളൊരു ചെറിയൊരു ഐറ്റമാണിത്. ഇപ്പോൾ രാത്രി ഒരുപാട് ടൈം ആയിട്ടുണ്ട്. രണ്ട് മണി മൂന്ന് മണി നേരമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി തിരിച്ചു പോവുകയാണ്. ആ ദൂരെ കാണുന്നത് ആ ബിൽഡിങ്ങിൽ ഞാൻ നേരത്തെ കാണിച്ചിരുന്ന പാലസാണ് കേട്ടോ. അപ്പോൾ ഇവർ വെക്കേഷനൊക്കെ വരുമ്പോൾ അവർക്ക് താമസിക്കാനുള്ള പാലസും കാര്യങ്ങളാണ്. അതുപോലെ ഇവിടെ നമ്മൾ കടലിലേക്ക് ഇറങ്ങുമ്പോൾ പാലിക്കേണ്ട റൂൾസുകളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ പാലിച്ചിട്ട് മാത്രം നമ്മൾ എഴുതിയേക്കുക. ഇവിടെ റെഡ് ഫ്ലാഗ് ആണെങ്കിൽ നമ്മൾ കടലിലേക്ക് ഇറങ്ങാൻ പാടില്ല. അപ്പോൾ വളരെ ചെറിയൊരു വീഡിയോ ആയിരുന്നു ഇന്ന്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. രാത്രിയായിരുന്നു ഇന്ന് പോയത്, അതുകൊണ്ട് തന്നെ കൂടുതൽ ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. നമ്മുടെ ഒരു കൂട്ടുകാരൻ ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്, ഇവിടെ ജോലി കിട്ടിയിട്ടുണ്ട്. അപ്പം അവനെ ഇവിടെ ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതായിരുന്നു.
അപ്പോൾ രാത്രിയാണ് വന്നത്. അധികം വീഡിയോസൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. ജസ്റ്റ് ഒരു ഉമ്മുൽ ഖൈനിലെ ഒരു ചെറിയ കാഴ്ചകൾ മാത്രമാണ് നമ്മളൊന്ന് പോയിട്ടുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.